മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. യേശു സദൂക്കായരെ വാക്കുമുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ഫരീസ്യർ ഒരുമിച്ച് കൂടി. അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു, ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? അവൻ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രഥമവും പ്രധാനവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം തന്നെ, അതായത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകൾ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നിയമപണ്ഡിതൻ ഈശോയോട് ചോദിക്കുകയാണ്, അറുന്നൂറ്റി പതിമൂന്നോളം നിയമങ്ങളിൽ പരമവും പ്രധാനവുമായ കൽപ്പന ഏതാണ്? തന്നെ പരീക്ഷിക്കുവാനുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം യഹൂദന് വളരെ പരിചിതമായ അവൻ്റെ ഒരു ദിവസത്തെ പ്രാർത്ഥനയിൽ അവൻ നിരവധി തവണ ആവർത്തിക്കുന്ന നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾ ഈശോ പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുകയാണ്. വചനം ഇതാണ്: ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിലൊരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിൽ മേലും പടിവാതിൽക്കൽ മേലും എഴുതണം. ഇതിന് തുല്യമായ രണ്ടാമത്തെ കൽപ്പനയും വചനത്തിൽ നിന്ന് തന്നെ അവിടുന്ന് നൽകുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, നീതിയുടെ സൂര്യനായ ദൈവത്തിന് മുമ്പിൽ വിധിക്കപ്പെടാനായി നാം നിൽക്കപ്പെടുമ്പോൾ ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും അടിസ്ഥാനമാക്കി ആയിരിക്കും നമ്മുടെ പ്രവൃത്തികൾക്കുള്ള പ്രതിഫലം നാം സ്വന്തമാക്കുക. വിശുദ്ധ മദർ തെരേസായുടെ ജീവിത വഴികളിലൂടെ നാം കടന്നു പോകുമ്പോൾ മദറിൻ്റെ ജീവിതത്തിലെ ഒരു പതിവ്, എല്ലാ ദിവസത്തിലും രാവിലെ മദർ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് മുമ്പാകെ ദിവ്യകാരുണ്യനാഥനിലേക്ക് നോക്കി അല്പസമയം ചിലവിടും.
ദിവ്യകാരുണ്യനാഥനും തൻ്റെ മണവാട്ടിയും പരസ്പരം അവരുടെ സ്നേഹം പങ്കുവയ്ക്കും. ഈ സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നും കൽക്കട്ടയുടെ തെരുവീതിയിലേക്ക് സ്നേഹത്തിൻ്റെ അമ്മയായി സ്നേഹം പങ്കുവെച്ചു കൊടുക്കുന്നതിനായി അമ്മ എല്ലാ ദിവസവും പുറപ്പെടുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുവൻ്റെ വിശ്വാസത്തിൻ്റെ അളവുകോല് സ്നേഹമാണ്. ഒരുവൻ വിശ്വാസിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് അവൻ്റെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നില്ലേ? ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. മതത്തിൻ്റെയും ആശയങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും പേരിൽ വിദ്വേഷത്തിൻ്റെ കറുത്ത മേഘങ്ങൾ രൂപപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വലിയ തിരിച്ചറിവുണ്ടാകണം. പ്രപഞ്ചത്തിലെ സകലരും നമ്മുടെ അയൽക്കാരാണ്. സകല മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണ്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം സ്നേഹമെന്ന ദിവ്യ ഔഷധമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കുറച്ചുകൂടി തീഷ്ണതയോടുകൂടി സ്നേഹിക്കുവാൻ ഒരു ചെറിയ ചുവടുവെപ്പ് നടത്തുവാൻ എന്നെയും നിങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. യേശുവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള ആ സ്നേഹത്തിൻ്റെ മന്ത്രണം നമുക്ക് ഇന്ന് നിരവധി തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലാം. നമ്മുടെ ഭവനത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന് ആഹാരം പങ്കിടാം. നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒരുമിച്ചിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്പരം പ്രോത്സാഹിപ്പിക്കാം, പരസ്പരം ബലപ്പെടുത്താം. സ്നേഹം ആരംഭിക്കുക കുടുംബത്തിൽ നിന്നാണല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. പരമകാരുണ്യവാനായ സ്നേഹമായ ദൈവമേ, ഇന്ന് എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സ്നേഹിക്കപ്പെടുവാനുള്ള കൃപ ഞങ്ങളുടെ ഉള്ളിൽ നീ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.